രതീഷാണ് കണ്ണൂർ സൂപ്പർ ഫാസ്റ്റിൽ. സമയം 8:40 ആവുന്ന വെനസ്ഡേ മോർണിംഗ്, ഡിസംബർ 29 ആണ്. അപ്പൊ ഞാനുണ്ടല്ലോ ഒരു ഗ്രൂപ്പ് ഓഫ് സൂപ്പർ ഹീറോസിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഒരാളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാണ്, ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയോ? നമ്മുടെ ഈ വെൽഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാരല്ലേ, വെൽഡിംഗ് ജോലി ചെയ്യുന്ന ആൾക്കാരുടെ അവരുടെ ഒരു അസോസിയേഷൻ ഉണ്ട്. അപ്പൊ ആ അസോസിയേഷൻ റീസെന്റ് നമ്മുടെ കണ്ണൂരിലെ ജില്ലാ ഹോസ്പിറ്റലിൽ കേടായി കിടക്കുന്ന കുറെ അവിടുത്തെ ഉപകരണങ്ങൾ, സംഭവങ്ങളൊക്കെ റിപ്പയർ ചെയ്തു ഫ്രീ ഓഫ് കോസ്റ്റിൽ, ഒരു സർവീസ് ആയിട്ട്. ഒരു സൂപ്പർ സംഭവമാണല്ലോ. അപ്പൊ അതിന്റെ സ്റ്റോറിയൊക്കെയാണ് നമ്മൾ ഇനി കണ്ണൂർ സൂപ്പർ ഫാസ്റ്റിൽ കേൾക്കാൻ പോണേ.
എന്റെ പേര് Nikesh. All kinds of welding അസോസിയേഷന്റെ സ്റ്റേറ്റ് കമ്മിറ്റി അംഗമാണ്. നമ്മൾ ഈ ലോക്ക്ഡൌണിന്റെ സമയത്ത് മലപ്പുറത്തുള്ള ജുനൈസ് കുമ്മാളി എന്നൊരു വ്യക്തി വെറുതെ ഒരു വാട്സപ്പ് കൂട്ടായ്മയിലൂടെ തുടങ്ങിയതാണ്. അങ്ങനെ അതിൽ ഒരേ ശബ്ദത്തിലുള്ള കുറച്ച് പേര് 12 പേര് ഒത്തുചേർന്നു, നമുക്കൊരു അസോസിയേഷൻ വേണം. അങ്ങനെ നമ്മളൊരു സ്റ്റേറ്റ് കമ്മിറ്റി രൂപീകരിച്ചു. 4 മാസം കഴിഞ്ഞു രജിസ്റ്റർ ചെയ്തിട്ട്.
ആഹാ.
നമ്മളെ അസോസിയേഷനിൽ മുതലാളിമാരില്ല, തൊഴിലാളിമാരില്ല, ഹെൽപ്പർമാരില്ല, എല്ലാവരും ഒന്ന്. ഈ ഒരു ലക്ഷ്യമായിട്ടാണ് നമ്മൾ ഈ അസോസിയേഷൻ തുടങ്ങിയത്. ഓൾ കേരള.
അപ്പൊ കണ്ണൂർ എങ്ങനെ നിങ്ങൾ ജില്ലാ ഹോസ്പിറ്റലിലേക്ക് എത്തിയതിന്റെ കാര്യങ്ങള്?
ഒരു മാസം മുന്നേ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായിരുന്നു, കണ്ണൂർ ജില്ലാ അഡ്മിൻസിനെ മൊത്തം വെച്ചുകൊണ്ട്. അപ്പൊ അതിലിടയിൽ ഒരു നല്ലൊരു അഭിപ്രായം വന്നു, നമുക്ക് ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് അവിടുത്തെ എന്തെങ്കിലും കംപ്ലൈന്റ് ആയ സാധനങ്ങൾ ഉണ്ടെങ്കിൽ റിപ്പയർ ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണ് നമ്മൾ കണ്ണൂർ സൂപ്രണ്ട് ഡോക്ടർ രാജീവ് ആളെ ബന്ധപ്പെട്ടു.
ഓ,
ആള് വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് അതിനുള്ള സപ്പോർട്ട് തന്നു. ആളൊരു ബേബി സുധീഷ് എന്ന് പറഞ്ഞ ഒരാളെ അവിടെ പരിചയപ്പെടുത്തി പുള്ളി ബാക്കി എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്ത് തന്നു.
ഓക്കെ. അവിടെ എന്തൊക്കെയുണ്ടായിരുന്നു നമുക്ക് പണിയാൻ വേണ്ടി ശരിക്കും?
കട്ടിലുണ്ട്, ട്രോളി, സ്ട്രെച്ചർ, ഗ്ലൂക്കോസ് സ്റ്റാൻഡ്, പലതും ഉപയോഗശൂന്യമായി പോയതും വേസ്റ്റിലേക്ക് കളഞ്ഞ സാധനങ്ങളുമായിരുന്നു.
ആ.
അതൊക്കെ നമ്മൾ തന്നെ എടുത്തുകൊണ്ടൊന്നും റിപ്പയർ ചെയ്തു, പെയിന്റ് അടിച്ചു.
ആഹാ.
നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈന്യൂട്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്കാണ് പലതും വേസ്റ്റിലേക്ക് കളഞ്ഞിട്ടുള്ളത്. ഇപ്പം വീൽ ചെയർ, ഒരു 10 വീൽ ചെയർ എടുത്തുകൊണ്ടെന്ന് കഴിഞ്ഞാൽ ചിലപ്പം വീല് കംപ്ലൈന്റ് ആയിരിക്കും.
ആഹാ.
അപ്പൊ അത് മറ്റൊരു വീൽ ചെയറിന്റെ വീലെടുത്ത് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളത് കാര്യങ്ങൾ റെഡിയാക്കി അതിലൊരു 10 എണ്ണത്തിൽ 8 എണ്ണം സെറ്റായി കൊടുത്തിട്ടുണ്ട്.
എത്ര സമയം ഉണ്ടായിരുന്നു? ഒരു ദിവസം ഫുൾ അവിടെ ഉണ്ടായിരുന്നോ?
നമ്മൾ രാവിലെ ഒരു 10 മണിക്ക് ഉദ്ഘാടനം ചെയ്തു. 3 മണി 4 മണി വരെ നമ്മളുണ്ടായിരുന്നു.
ഓ, ഗ്രേറ്റ്. അപ്പൊ ഇനി ഇതുപോലെയുള്ള കൂടുതൽ ജോലികൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ടാവും അല്ലേ?
തീർച്ചയായും തീർച്ചയായും പലതരത്തിലുള്ള പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
2022 ഇനിയും കുറെ കുറെ ഉഗ്രൻ സംഭവങ്ങൾ ചെയ്യണം കേട്ടോ.
തീർച്ചയായും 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 ഒരുപാട് പ്രോഗ്രാമായിട്ട് നമ്മൾ മുന്നോട്ടേക്ക് വരുന്നുണ്ട്.
സൂപ്പർ അല്ലേ? ഇതിന്റെ തുടക്കമാണ് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത്. ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ജസ്റ്റ് ഒരു ഗ്രൂപ്പായിട്ട് തുടങ്ങി അവർ ഇന്നെവിടെ എത്തി നിൽക്കുന്നു, എത്ര ആൾക്കാരിലേക്ക് ഇവരുടെ ഹെൽപ്പ് എത്തിച്ചേരുന്നുണ്ടല്ലേ? അതാണ് നമ്മളിങ്ങനെ വെറുതെ വാട്സപ്പിനൊക്കെ കുറ്റം പറയുമെങ്കിലും the real power of WhatsApp എന്നുള്ളത് ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതുപോലെയുള്ള സമയങ്ങളിലാണല്ലേ? എന്തായാലും നമുക്കൊരു thanks പറയാം വാട്സപ്പിന് ഈ ഇയർ എൻഡിങ് ടൈമിൽ. എന്തായാലും നികേഷിനും ഫ്രണ്ട്സിനും ആ ഗ്രൂപ്പിന് വേണ്ടി മൊത്തത്തിലുള്ളൊരു ഡെഡിക്കേഷൻ ആയിട്ടാണ് ഞാൻ നെക്സ്റ്റ് പാട്ട് അങ്ങോട്ടേക്ക് വിടുന്നത്. ലാൽ ജോസ്.